വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മലപ്പുറം പാണ്ടിക്കാട് നിന്നും വരുന്നത്. വളരെ രൂക്ഷമായ വിമർശനങ്ങൾക്കിടയിലും, അതായത് സർക്കാരിനെതിരെ, സഖാവ് പിണറായി വിജയനെതിരെ, pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ, ഈ മന്ത്രിസഭയ്ക്കെതിരെ, ഖജനാവ് കാലിയാക്കി ജനങ്ങളുടെ ജീവിതം ദുരിതമാക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥയ്ക്കെതിരെ, ഈ ഭരണവ്യവസ്ഥയ്ക്കെതിരെ ശബ്ദിക്കുമ്പോഴും നവകേരള സദസ്സ് എന്ന നവകേരള ധൂർത്ത് നടന്നതിൽ നിന്ന് കിട്ടിയ പരാതിയിൽ ഒരു പരാതിക്ക് പരിഹാരം കിട്ടിയതിലുള്ള സന്തോഷം ഞാനും പങ്കുവയ്ക്കുന്നു. മലപ്പുറം പാണ്ടിക്കാട് ഒരുപാട് കാലമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മിണി എന്ന യുവതി റേഷൻ കാർഡിനായി മുട്ടാത്ത വാതിലുകളില്ല. കാരണം വീട്ടു നമ്പറില്ല. കഴിഞ്ഞ ദിവസം കരിക്ക് വിറ്റ്, അതായത് ഇളനീർ വിറ്റ് കുടുംബം നോക്കുന്ന, വീടില്ലാത്ത, വാടക വീട്ടിൽ താമസിക്കുന്ന, ഒരു നിവൃത്തിക്കില്ലാത്ത, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു യുവതിയെയും അവരുടെ കുട്ടികളെയും ആ തെരുവിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുന്ന പി ഡബ്ല്യു ഡിന്റെ വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതുമാണ്. അതുപോലെ ഗവൺമെന്റ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏകദേശം ഇതേ അവസ്ഥ തന്നെയാണ് അവർക്കും ഉള്ളത്. അപ്പോ അത്തരത്തിലുള്ള അവസ്ഥയിലുള്ള അമ്മിണി എന്ന യുവതി അവർക്ക് റേഷൻ കാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷത്തിലാണ്. കാരണം വീട്ടു നമ്പർ ഇല്ലാതെ എങ്ങനെ റേഷൻ കാർഡ് കിട്ടും? ചില സാങ്കേതികത്വം അവിടെ കടക്കുകയാണ്. വീടില്ലാത്തത് കൊണ്ട്, വീട്ടു നമ്പർ ഇല്ലാത്തത് കൊണ്ട് പൂജ്യം എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് റേഷൻ കാർഡ് നൽകാൻ, വീട്ടു നമ്പറിന്റെ സ്ഥാനത്ത് പൂജ്യം എന്ന് രേഖപ്പെടുത്തി കൊടുത്തുകൊണ്ട് B P L ration card നൽകാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു നല്ല കാര്യമാണ്. സാധാരണക്കാരിലേക്ക് സർക്കാരിന്റെ സേവനങ്ങൾ എത്തുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഓലയും പ്ലാസ്റ്റിക് ഷീറ്റും ഒക്കെ ഉപയോഗിച്ച് മറച്ചു കെട്ടി താമസിക്കുന്ന അമ്മിണിക്ക് റേഷൻ കാർഡ് ഇല്ല. മഞ്ചേരി മണ്ഡലത്തിലെ നവകേരള സദസ്സിലെ പഞ്ചായത്ത് അംഗം കെ വിജയകുമാരിയുടെ സഹായത്താലാണ് ആ ഒരു പരാതി കൊടുത്തത് എന്നറിയുന്നു. ഏതായാലും ആ പഞ്ചായത്ത് മെമ്പർക്കും നമ്മുടെ അഭിവാദ്യങ്ങൾ. ആ വാർത്ത ഇങ്ങനെയാണ്: വർഷങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് ശരിക്കും ഉറങ്ങിയത്. ആരുമില്ലാത്ത എനിക്ക് സർക്കാർ നൽകിയ സമ്മാനം മറക്കില്ല. വീട്ടിലെത്തി B P L ration card നൽകിയ Eranad taluk supply officer C A Vinod കുമാറിനോട് കൊളപ്പറമ്പ് പൂക്കത്ത് പെരുമ്പുല്ല് കോളനിയിലെ അമ്മിണി മനസ്സു തുറന്നു. നവകേരള സദസ്സിൽ നിവേദനം നൽകി നാൽപ്പതാം ദിവസം റേഷൻ കാർഡുമായി ഉദ്യോഗസ്ഥൻ വീട്ടിലെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് അമ്മിണി. പുറമ്പോക്കിലും മറ്റും കഴിയുന്നവർക്ക് വീട്ടു നമ്പറിന്റെ സ്ഥാനത്ത് പൂജ്യം എന്ന് രേഖപ്പെടുത്തി റേഷൻ കാർഡ് നൽകാൻ സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായാണിത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മിണിക്ക് സ്വന്തമായ സ്ഥലവും വീടുമില്ലാത്തതിനാൽ റേഷൻ കാർഡ് ലഭിച്ചിരുന്നില്ല. ഓഫീസുകൾ കയറിയിറങ്ങി കാർഡിനായി അപേക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ വാർത്തകൾ തുടർന്നു പോകുന്നു. തുടർന്ന് നവംബർ ഇരുപത്തി ഒമ്പതിന് മഞ്ചേരി മണ്ഡലം നവകേരള സദസ്സിൽ പഞ്ചായത്ത് അംഗം കെ വിജയകുമാരിയുടെ സഹായത്താലാണ് നിവേദനം നൽകിയത്. റേഷൻ ഇൻസ്പെക്ടർ പി പ്രദീപ് വീട്ടിലെത്തി അമ്മിണിയുടെ പ്രയാസം മനസ്സിലാക്കി. തിങ്കളാഴ്ച മഞ്ചേരിയിലെ സപ്ലൈ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഫോട്ടോ എടുത്തു. ചൊവ്വാഴ്ച രാവിലെ ഉദ്യോഗസ്ഥർ കോളനിയിലെത്തി കാർഡ് കൈമാറി. ഇതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അതായത് സഖാവ് pinarayi vijayan വിചാരിച്ചാലും ഈ നാട് നന്നാക്കാൻ പറ്റും, പക്ഷെ നന്നാക്കില്ല. അങ്ങനെ നന്നാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ നന്നാക്കി കഴിഞ്ഞാൽ അത് കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയക്കാരിൽ, ഇപ്പോഴുള്ള ലൈവിലുള്ള രാഷ്ട്രീയക്കാരിൽ സഖാവ് pinarayi vijayan അതിനുള്ള ചങ്കും ഇരട്ടച്ചങ്കും മുച്ചങ്കും എല്ലാം ഉണ്ട്. അത് നടപ്പിലാക്കാൻ കഴിയും. അത് നടപ്പിലാക്കണം എന്നാണ് പറയുന്നത്. നിർഭാഗ്യവശാൽ അത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരുടെയും അതുപോലെ ഗവർണറുടെയും മറ്റ് സാധാരണക്കാരുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രമേ ആ ഇരട്ടച്ചങ്ക് ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അത്തരം കാര്യങ്ങളൊക്കെ മാറ്റി ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരല്പം പ്രയത്നിക്കാൻ, ഒരല്പം പ്രവർത്തിക്കാനുള്ള മനസ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നന്നാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഈ നാടിനെയും ഈ രാജ്യത്തെയുമെല്ലാം. ഒന്നുകൂടി ചെയ്യണം, ഈ നാട്ടിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വരുമാനം കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം കൂടെ ചെയ്യണം. ഇവിടുത്തെ വ്യവസായികളെയും ഇവിടുത്തെ കച്ചവടക്കാരെയും ഒന്ന് വെറുതെ വിടണം. അവരെന്തെങ്കിലുമൊക്കെ അവിടെ കൊണ്ടുവരട്ടെ, അവർ തരുന്ന നികുതി പണം കൊണ്ട് ഖജനാവ് നിറച്ചൂടെ? അതും കൂടി ഒന്ന് മനസ്സ് വെച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടായാൽ മതി, ശരിയായിക്കോളും. അല്ലാതെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഏതൊക്കെ വിധത്തിൽ അടിച്ചൊതുക്കാം എന്നുള്ള ഗവേഷണത്തിലാണെന്നുണ്ടെങ്കിൽ ഈ നാട് ഒരിക്കലും ഗുണമടിക്കാൻ പോകുന്നില്ല.